ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഒരു കാരണവശാലും വെള്ളം കയറത്തില്ല എന്ന് വിശ്വസിച്ചിരുന്ന നമ്മുടെ ഗാർഡനിൽ നോക്കൂ, ധാരാളം വെള്ളമാണ്. പല ചെടികളെയും നമ്മൾ സേഫായിട്ടുള്ള സുരക്ഷിതമായ സ്ഥാനങ്ങളിലോട്ട് മാറ്റിയിരിക്കുകയാണ്. പക്ഷെ ഓർക്കിഡുകൾക്ക് പ്രശ്നമില്ല കേട്ടോ, കാരണം ഇവരെല്ലാം സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്. പല അഗ്ലോണിമകളും നമ്മൾ ഉയർന്ന സ്ഥലങ്ങളിലോട്ട് മാറ്റിവെച്ചു. ഇത് എത്ര ദിവസം നിലനിൽക്കും നമുക്കറിയത്തില്ല. കാരണം മഴയുടെ ഗതി ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിന്നെ സ്റ്റാൻഡിൽ നിൽക്കുന്നവർക്കൊന്നും ഒരു കുഴപ്പവുമില്ല, കാരണം അവർ സേഫാണ്, അവരെ ഇതൊന്നും ബാധിക്കത്തില്ല. നല്ല കാലാവസ്ഥയാണ്, ചൂടില്ല. നോക്കൂ, വാൻഡയെല്ലാം വളരെ ഹാപ്പി ആയിട്ടാണ് നിൽക്കുന്നത്. നല്ല ഗ്രീനറി, ഗ്രീനിഷ് ഇതായിട്ടാണ് വാൻഡകൾ നിൽക്കുന്നത്. അതുപോലെ തന്നെയാണ് മൊക്കാറ എല്ലാം തന്നെ. ഓർക്കിഡുകളെല്ലാം നല്ല വളരെ ഹാപ്പിയാണ്. കാരണം ഓർക്കിഡ് ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു കാലാവസ്ഥയാണിത്. അത്യാവശ്യം മഴ, ഈർപ്പം കൂടിയ കാലാവസ്ഥ, ഹ്യൂമിഡിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. നോക്കൂ, ഇവിടെയൊന്നും വെള്ളം ഇതുവരെ എത്തിയിട്ടില്ല കേട്ടോ. മിക്കവാറും നാളെ രാവിലത്തേക്ക് ഈ ഭാഗത്തോട്ടൊക്കെ വെള്ളം വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്താണേലും നമ്മൾ കഴി കഴിയുന്നതും ഇവയെ ഒതുക്കി വെക്കാനാണ് നോക്കുന്നത്. നോക്കൂ, ഓർക്കിഡ് വളരെ ഇതാണ്, നല്ല അവസ്ഥയിലാണ്. കാരണം അവർക്ക് ചൂട് കുറഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിലെ കനത്ത ചൂടുകളിൽ ചൂടിൽ ഓർക്കിഡുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ധാരാളം പൂക്കൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് മിക്കവാറും എല്ലാ ചെടികളിലും തന്നെ മൊട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നല്ലൊരു കളക്ഷൻ ഉണ്ട് കേട്ടോ ഓർക്കിഡിൻ്റെ. ബ്ലൂമിങ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റ്സ് ധാരാളമുണ്ട്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇപ്പോൾ ഓർക്കിഡുകൾക്ക് വളരെ നല്ല കാലാവസ്ഥയാണ്. പല പലയിടത്തും പെയ്യുന്ന ഈ മഴയിൽ ധാരാളം നൈട്രജൻ, നൈട്രജൻ നിങ്ങൾക്കറിയാം വളരെ അത്യാവശ്യമുള്ള ഒരു മൂലകമാണ് ഓർക്കിഡുകളുടെ വളർച്ചയ്ക്ക്. അപ്പോൾ ധാരാളം നൈട്രജൻ ഉള്ള മഴയാണ് ഇപ്പോൾ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെടികൾക്ക് ഗുണകരമാണ്. പക്ഷേ എങ്കിൽ പോലും ഈ കനത്ത മഴയിൽ ഓർക്കിഡുകൾ നശിച്ചു പോകാനുള്ള അവ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഫംഗസ് രോഗങ്ങളാണ് ഈ മഴ കൊണ്ട് ഓർക്കിഡുകൾക്ക് വരാവുന്ന ഏറ്റവും വലിയൊരു ശത്രു. അതുകൊണ്ട് നിങ്ങൾ ഓർക്കിഡുകളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. കഴിയുന്നതും ഷെയ്ഡിൽ വെക്കാൻ പറ്റുന്നവർ ഓർക്കിഡുകളെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലോട്ട് മാറ്റി വയ്ക്കുക. വീടുകളുടെയൊക്കെ ആണെങ്കിൽ ഷെയ്ഡുകളിൽ നമുക്ക് ഇവയെ കീപ്പ് ചെയ്യാൻ തൽക്കാലത്തേക്ക്. അതുപോലെ ഒരു ഇടവേള, മഴയ്ക്കൊരു ഇടവേള വരുന്ന സമയത്ത് ആൻറ്റി ഫംഗൽ ഉപയോഗിക്കുക. ഇൻഡോഫിൽ, സാഫ് പോലെയുള്ള ആൻറ്റി ഫംഗൽ സംയുക്തങ്ങൾ ടു ടു ഫൈവ് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുന്നത് ചെടി ആ, ആ സകലം ചെടിയെ മൊത്തത്തിൽ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ആ, നമ്മുടെ ചെടികൾ നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ദുഃഖമുള്ള ദുഃഖകരമായ ഒരു അവസ്ഥയാണ് അല്ലേ? കാരണം നമ്മൾ എത്ര കഷ്ടപ്പെട്ട ഓർക്കിഡുകളെയൊക്കെ ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിക്കുന്നത് അല്ലേ? നമ്മൾ ഒത്തിരി അധ്വാനിച്ചാണ് ഓർക്കിഡുകൾ വളർത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെടികൾ നമുക്ക് നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ നമുക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ആ, അല്പം മഴ തോരുന്ന സമയത്ത് നമ്മുടെ ചെടികളിൽ, ഓർക്കിഡ് ചെടികളിൽ ഇൻഡോഫിലോ അല്ലെങ്കിൽ സാഫോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ആൻറ്റി ഫംഗൽ ഉപയോഗിക്കണം. അത് ചെടികളുടെ വളർച്ചയ്ക്കും ചെടികളുടെ ആ, നിലനിൽപ്പിനും വളരെ അത്യാവശ്യമുള്ള ഒരു ആ, രാസ ആ, സംയുക്തമാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ ഓർക്കിഡിൻ്റെ കാര്യം. കഴിയുന്നതും ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കുക. നമുക്കതാണ് ഇപ്പോൾ ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യം. അധികം മഴ നനയ്ക്കാതെ, കാരണം തുടർച്ചയായ മഴ ആ, അതിലെ രോ ഓർക്കിഡുകളിൽ രോഗങ്ങളുടെ ആ, അളവ് വർദ്ധിപ്പിക്കുന്നതാണ് സാധാരണ കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം. Thank you.